Kasaragod പടന്നക്കാട് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി സലീമിനെ കണ്ണൂർ കൂത്തുപറമ്പിലെത്തിച്ച് തെളിവെടുത്തു. പ്രതി സ്വർണ്ണാഭരണം വിറ്റ കൂത്തുപറമ്പിലെ ജ്വല്ലറിയിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്.
പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കി ആഭരണവും കവർന്ന പ്രതി പി എ സലീം പിന്നീടെത്തിയത് കണ്ണൂർ കൂത്തുപറമ്പിലേക്ക്. സഹോദരിയുടെ വീട്ടിലാണ് ആദ്യമെത്തിയത്. പിന്നീട് സഹോദരിക്കൊപ്പം ജ്വല്ലറിയിലെത്തി സ്വർണം വിറ്റതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. റിമാൻഡിലായ പ്രതിയെ ഇന്നലെയാണ് ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. സ്വർണ്ണക്കമ്മൽ വിറ്റ് പണം വാങ്ങിയ ജ്വല്ലറിയിൽ പ്രതിയെ എത്തിച്ചാണ് അന്വേഷണ സംഘം തെളിവെടുത്തത്. പ്രതിയുടെ രക്തസാമ്പിളുകൾ അന്വേഷണ സംഘം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. മെയ് പതിനഞ്ചിന് പുലർച്ചെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ പ്രതി തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനിരയാക്കുകയായിരുന്നു. പിന്നീട് നിരവധി സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ സലീമിനെ ആന്ധ്രാപ്രദേശിലെ അഡോണിയിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. Twenty four Kannur.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.